അൻവറുമായും രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ കൂടിക്കാഴ്ചയോടെ എന്ന് പറയപ്പെടുന്നു. അതിനുശേഷം സാഹചര്യം ഒത്തുവന്നപ്പോൾ രാഹുലിനെതിരായ വാർത്താ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുന്നു. ശക്തമായ നടപടി എന്ന ആവശ്യവുമായി വി ഡി സതീശൻ വിഭാഗം എത്തുന്നു. അപ്പോൾ ഈ റിഫ്റ്റിന്റെ ഒരു ഭാഗമായി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ഈ വാർത്തകൾ പുറത്തേക്ക് വരുന്നത് എന്ന സാധ്യതകളെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അത്തരത്തിലുള്ള അഭിപ്രായങ്ങളെ താങ്കൾ എങ്ങനെ കാണുന്നു?
രേണുക, ഇതിനെ രണ്ട് രീതിയിൽ കാണേണ്ടതുണ്ട്. ഇപ്പോ എൻ്റെ സുഹൃത്ത്, പ്രിയപ്പെട്ട സുഹൃത്ത് ഷാബു പ്രസാദ് പറഞ്ഞു, രാഷ്ട്രീയത്തിൽ ധാർമ്മികത എന്നൊന്നില്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നു. ധാർമ്മികതയൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ ഇല്ലാതായി എന്നൊക്കെ പറയുന്നു. പക്ഷെ അത്രത്തോളം ഒന്നും നമുക്ക് അങ്ങനെ ഒരു സാധനമേ ഇല്ലാതായി എന്നൊന്നും തീർത്ത് പറയാൻ കഴിയില്ല. ചില പ്രത്യേക സാഹചര്യങ്ങളിലെങ്കിലും ധാർമ്മികത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം കുറച്ചെങ്കിലും ഉയർത്തിപ്പിടിക്കുന്നില്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുമ്പിൽ അതിനെ ന്യായീകരിക്കാനോ പൊതുസമൂഹത്തെ അഭിമുഖീകരിക്കാനോ കഴിയാതെ വരും. ഇവിടെ ആലോചിച്ച് നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി വരുന്നു. ഇപ്പൊ രേണുക പറയുന്നു അത് കോൺഗ്രസിനകത്തുനിന്നുള്ളൊരു വിഭാഗം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ അവിടെ വി ഡി സതീശനും രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ ആ ഒരു ആ ഒരു സംഘവുമായിട്ടുണ്ടായ ഒരു ചെറിയ റിഫ്റ്റ്. പക്ഷെ അങ്ങനെ ഒരു റിഫ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അത് തൊഴുത്തിൽ കൊത്തും മേച്ചിൽപ്പുറത്ത് കാണുമായിരുന്നല്ലോ. അവിടെ ഇത്രയും നല്ല ഭൂരിപക്ഷത്തില് പി വി അൻവറിനെ മാറ്റി നിർത്തിയിട്ടും കോൺഗ്രസ് വിജയിക്കില്ലായിരുന്നു. അവിടെ ഏതെങ്കിലും നിങ്ങൾ പോലും പ്രചരണ സമയത്ത് ഇത്തരത്തിൽ ഏതെങ്കിലും രീതിയിൽ ഒരു ആലോചന ഉണ്ടെന്നോ അസ്വസ്ഥതയുണ്ടെന്നോ നേതാക്കൾ തമ്മിൽ ഭിന്നതയുണ്ടെന്നോ സ്വരച്ചേർച്ചയില്ലായ്മയുണ്ടെന്നോ മാധ്യമങ്ങളെല്ലാം മണത്തറിയുന്ന എല്ലാ
ഒരു റീൽ വേഴ്സസ് റിയൽ യുദ്ധം തുടങ്ങിയത് തന്നെ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലാണ്.
അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെയൊക്കെ റീൽസ് ഒക്കെ വന്നു. അവിടെ ചാണ്ടി ഉമ്മൻ കുറച്ചുകൂടി എന്താ പറയാ ഇവരെ മറികടന്ന് കുറച്ച് കൂടി ഷൈൻ ചെയ്യുന്ന കാഴ്ചയൊക്കെ കണ്ടെങ്കിലും ഇങ്ങനെയൊന്നും ആരും പറഞ്ഞിരുന്നില്ല, ആരും റിപ്പോർട്ട് ചെയ്തിരുന്നുമില്ല. പക്ഷെ ഇപ്പോ ഇതിനകത്ത് ന്യൂസ് എയ്റ്റീൻ കാണുന്ന ഒരു വക്രബുദ്ധി എനിക്ക് തോന്നുന്നത് ഇത് കോൺഗ്രസ്സുകാർ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കുത്തിപ്പൊക്കി എന്ന് പറയുന്നിടത്താണ്. ഇവിടെ ആലോചിക്കേണ്ട ഒരു വിഷയം, അങ്ങനെ ആയിരുന്നെങ്കിൽ ഇവിടെ ഒരു പ്രശ്നം, ഇപ്പോ പല നേതാക്കളും പല അഭിപ്രായം പറയുന്നു എന്ന് പറഞ്ഞു. ആദ്യം എടുത്ത രണ്ട് തീരുമാനങ്ങൾ ഒന്നാലോചിച്ച് നോക്കുക. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ കെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും മാറ്റുന്നു, ഡിസിഷൻ നമ്പർ വൺ. രണ്ടാമത്തെ ഡിസിഷൻ, അദ്ദേഹത്തെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും നിയമസഭാ കക്ഷിയിൽ നിന്നും തൽക്കാലത്തേക്ക് മാറ്റി നിർത്തുന്നു. ഈ തീരുമാനം രണ്ടും ഇതിനകത്ത് പറയാം സതീശനുമായിട്ട് യോജി യോജിപ്പില്ലാത്ത അല്ലെങ്കിൽ സതീശനുമായിട്ട് ചേർന്ന് നിൽക്കാത്ത ഇതിലേതെങ്കിലും കേരളത്തിലെ നേതാക്കളെ എടുത്തു നോക്കാം. കെ സുധാകരൻ ആ തീരുമാനത്തെ ആ തീരുമാനം എടുത്ത സന്ദർഭത്തിൽ എതിർത്തിട്ടുണ്ടോ? മുല്ലപ്പള്ളി രാമചന്ദ്രൻ എതിർത്തിട്ടുണ്ടോ? വി എം സുധീരൻ എതിർത്തിട്ടുണ്ടോ? കെ സി വേണുഗോപാൽ എതിർത്തിട്ടുണ്ടോ? K P C C president Sunny Joseph എതിർത്തിട്ടുണ്ടോ?
ആരാ എതിർത്തിട്ടുള്ളത്? ആരെങ്കിലും എതിർത്തിരുന്നോ? അന്ന് എം എം ഹസൻ എന്തെങ്കിലും പറഞ്ഞിരുന്നു? ആരും പറഞ്ഞിരുന്നില്ലല്ലോ. അന്ന് ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തില് നേതാക്കൾക്കെല്ലാം നല്ല ധാരണയുണ്ടായിരുന്നു, ഇതിന് ഒന്നിനു പുറകെ ഒന്നായിട്ട് ആരോപണങ്ങൾ വരുന്നു. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ കോൺഗ്രസിലെ വനിതാ നേതാക്കളെല്ലാം ഒരേ സ്വരത്തിൽ പറഞ്ഞു അദ്ദേഹം രാജിവെക്കണമെന്ന്. ഉമാ തോമസ് പറഞ്ഞു, ഷാനിമോൾ ഉസ്മാൻ പറഞ്ഞു, ബിന്ദു കൃഷ്ണ പറഞ്ഞു, വേറെ പലരും പറഞ്ഞു. അപ്പൊ ഇവരൊക്കെ കേരളത്തിലെ കോൺഗ്രസിന്റെ മുഖങ്ങളാണ്, നേതൃതലത്തിലുള്ളവരാണ്. ഒരഭിപ്രായ വ്യത്യാസവും ഇല്ലാതെയാണ്, ഒരു ഒച്ചപ്പാടോ ബഹളമോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ചേരിപ്പോരോ ഗുസ്തിയോ ഒന്നുമില്ലാതെയാണ് ഈ തീരുമാനങ്ങളിലേക്ക് എത്തിയത്. മാധ്യമങ്ങൾക്ക് പോലും പറയേണ്ടി വന്നു, വളരെ മനോഹരമായ വളരെ മാതൃകാപരമായ നടപടിയാണ് കോൺഗ്രസ് സ്വീകരിച്ചിരുന്നത് സ്വീകരിച്ചതെന്ന്. ഷാബു പ്രസാദ് പറഞ്ഞതിനോട് ഞാൻ തീർത്തും യോജിക്കുന്നില്ല. കാരണം അത് എടുക്കേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നു? കോൺഗ്രസ് എന്തിനാണ് അത് തീരുമാനമെടുത്തത്? സി പി എം ആയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു. അവർ രണ്ടാഴ്ച കാലം മാധ്യമങ്ങൾ അത് ആഘോഷിക്കട്ടെ എന്ന് പറയായിരുന്നു, ആ ഒന്നും ചെയ്യില്ലായിരുന്നു. ഈ ചെയ്തത് പോലും വളരെ നല്ലൊരു തീരുമാനം എടുക്കുന്നു, ഒരാൾ ആരോപണ വിധേയനായി ആകുന്നു, അയാളൊരു എന്താ പറയുക ചെറിയ മീനല്ല വലിയ മീനാണ്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാണ്. കഴിഞ്ഞൊരു നാലഞ്ച് വർഷക്കാലത്തിനിടയിൽ കേരള പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് കടന്നു വന്ന ഏറ്റവും മികച്ച യുവ ശബ്ദമാണ്, ഏറ്റവും കൂടുതൽ.
ശ്രീ ജോർജ് പൊടിപ്പാറ, താങ്കൾ ആ സാഹചര്യം തന്നെയാണല്ലോ നമ്മളിവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു നടപടി എടുത്തു, ഓക്കെ, ഈ പരാതികൾ ഉയർന്ന ഘട്ടത്തിൽ അങ്ങനെ ഒരു നടപടി എടുത്തു, അത് ശരിയാണോ തെറ്റാണോ എന്ന് അറിയുന്നത് വരെ മാറി നിൽക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു.
അതെ,
സസ്പെൻഷൻ എന്ന് പറയുന്നത് ഒരു നടപടി പോലുമല്ല, അപ്പോൾ അങ്ങനെ മാറ്റി നിർത്താൻ ഞങ്ങൾ തീരുമാനിച്ചു. അവിടം കൊണ്ട് കാര്യങ്ങൾ തീരുവാണെങ്കിൽ താങ്കൾ പറഞ്ഞത് ഓക്കെ. പക്ഷെ പിന്നീട് വന്ന് ഇത് എ I ആണെന്നും അതല്ല ഇതാണെന്നും നിയമസഭയിൽ വരുന്നതിന് തെറ്റെന്താണെന്നും പരാതിയില്ലല്ലോ എന്നുമുള്ള ന്യായീകരണം നടത്തുമ്പോഴാണ് ഇത്തരമൊരു സംശയം.
ഓക്കെ, അവിടെയാണ് ഞാൻ പറയട്ടെ രേണു, ഞാൻ അതിനെ
അതും രണ്ട് തരത്തിൽ രണ്ട് വിഭാഗങ്ങളിലായി ഈ ഈ അഭിപ്രായങ്ങൾ വരുമ്പോൾ.
അതെ രേണു, ഞാൻ പറയാതെ ഞാൻ പറയാതെ ഞാൻ പറയാതെ അതിൽ രേണു, ഇതിലെ പ്രശ്നം എന്താന്ന് വെച്ചാൽ കോൺഗ്രസ് എന്ന് പറയുന്നത് സി പി എം പോലെ ഒരു ഒരു എന്താ പറയുക ഒരു കേഡർ പാർട്ടിയൊന്നുമല്ല, ബി ജെ പി പോലെയും ഒരു പാർട്ടിയല്ല. അവിടെ നേതൃത്വത്തിനെതിരെയോ സംഘടനയ്ക്കെതിരെയോ എന്തെങ്കിലും നിലപാടെടുത്താൽ, പരസ്യ നിലപാടെടുത്താൽ അതിന് ശക്തമായ നടപടി നേരിടേണ്ടി വരും. അങ്ങനെ അധികം മുന്നോട്ട് പോകാൻ പറ്റില്ല. കോൺഗ്രസിന് ഉള്ളൊരു പ്രശ്നം എന്താന്ന് വെച്ചാൽ അതിൽ ഓവർ ജനാധിപത്യമാണ്, ആർക്കും എന്തും പറയാം. അല്ലെങ്കിൽ എം എം ഹസൻ ഇപ്പോ അതുപോലെ തന്നെ Adoor Prakash U D F convener, party ഏകകണ്ഠമായിട്ടെടുത്ത ഒരു തീരുമാനം, സുചിന്തിതമായ ഒരു തീരുമാനം, ആ തീരുമാനത്തെ ഒരു ഘട്ടം കഴിയുമ്പോൾ എതിർക്കുക എന്ന് പറയുന്നത് ചോദ്യം, ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഇവർക്ക് എന്താ പറയുക ഗ്രൂപ്പിലാണോ താല്പര്യം, ഇവർക്ക് വ്യക്തികളിലാണോ താല്പര്യം, അതോ പരമപ്രധാനമായിട്ട് ഇവരുടെ കൂറ് ആരോടാണ്, പ്രസ്ഥാനത്തോടാണോ സംഘടനയോടാണോ, വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഈ പ്രസ്ഥാനം ഈ മുന്നണി വിജയിക്കുന്നതിനോടാണോ, ഏതിനോടാണ് ഇവർക്ക് യഥാർത്ഥത്തിൽ കൂറ്, ഏതിനാണ് ഇവർ ഏറ്റവും കൂടുതൽ മുൻഗണന നൽകുന്നത്? പാളയത്തിൽ പടയുണ്ടാക്കി ആ പാർട്ടി അത് തെരഞ്ഞെടുപ്പിന്റെ മുൻപ് ഇത്രയും വലിയൊരു ആരോപണം ഉയരുന്നു, ആ ആരോപണത്തിൽ മുഖം രക്ഷിക്കാനായിട്ട് വളരെ ശക്തമായ നിലപാടുകൾ എടുക്കുന്നു. ആ നിലപാടുകൾ ഈ ഈ പറഞ്ഞ ആളെ സസ്പെൻഡ് ചെയ്തിട്ടേ ഉള്ളൂ. ഇപ്പൊ രേണു തന്നെ പറയുന്നു ഇതൊരു വലിയ അന്തിമമായ ശിക്ഷയല്ല, അയാൾക്ക് സ്വന്തം ഭാഗം തെളിയിച്ച് കുറ്റക്കാരനല്ലെന്ന് തെളിയിച്ച് അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അതിന് സാധ്യതയില്ലാന്ന് ഞാൻ തീർത്തും പറയുന്നുമില്ല. കാരണം ഇതുവരെ നേരിട്ട് പരാതികളില്ല, എഫ് I R ഇല്ല, ക്രൈംബ്രാഞ്ച് ഇങ്ങനെ ഇരുട്ടിൽ തപ്പി നടക്കുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്. നേരത്തെ പറഞ്ഞ ഗർഭഛിദ്ര കേസിൽ ആ എര ഇതുവരെ പുറത്തു വന്നിട്ട് ആരാണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സാധ്യതകളുള്ളപ്പോ പക്ഷെ അതോടൊപ്പം തന്നെ ഒന്നുകൂടി ചേർത്ത് പറയണം, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരിക്കൽ പോലും ആ ശബ്ദം, ആ ശബ്ദരേഖയിലെ ശബ്ദം തൻ്റേതല്ല എന്ന് പറയുന്നില്ല. അതും അത് പറയാൻ എന്തുകൊണ്ട് അദ്ദേഹത്തിന് കഴിയുന്നില്ല? അത് ഹേ ഒക്കെ കൂട്ടുപിടിക്കുന്നു. ആ പറഞ്ഞത് ഏറ്റുപിടിക്കാൻ അടൂർ പ്രകാശിനെ പോലുള്ള പ്രധാനപ്പെട്ട ഒരു ആള് പറയുന്നു. ശരിയാണോ അത്? ശരിയല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് രാഹുൽ പറയുന്നത് മനസ്സിലാക്കാം, പക്ഷെ യു ഡി എഫ് കൺവീനർ അത് പറയുന്നത് മനസ്സിലാക്കാൻ പറ്റില്ല. മറിച്ച് രാഹുൽ പറയുകയാണ് അത് എ I ആണ്, എനിക്കതിൽ ഉത്തരവാദിത്വം ഇല്ല എന്ന് രാഹുൽ പറഞ്ഞതിന് ശേഷമാണ് അടൂർ പ്രകാശ് ഇത് പറയുന്നതെങ്കിൽ കുറെ കൂടി നമുക്ക് അംഗീകരിക്കാൻ പറ്റും.
ശരി
പക്ഷെ ഇവിടെ രാഹുൽ പറയുന്നില്ല അത് എന്റെ ശബ്ദമല്ല, ആ എര പറയുന്നത്, അല്ലെങ്കിൽ ആ ആ പെൺകുട്ടി പറയുന്ന, അല്ലെങ്കിൽ ആ യുവതി പറയുന്നത്, ആ യുവതിയോട് സംസാരിക്കുന്നത് ഞാനല്ല, അതിൽ അതിലെന്തോ മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ട്, അത് കൃത്രിമമാണ് എന്ന് രാഹുൽ നെഞ്ചു വിരിച്ചെന്ന് പറയുകയാണെങ്കിൽ ആ അതിനുശേഷം പാർട്ടിയിൽ ഇങ്ങനെ അഭിപ്രായ ഭിന്നതകളോ അല്ലെങ്കിൽ ന്യായീകരണം ഉണ്ടാകുമെന്ന് നമുക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ശരി.
പക്ഷെ ഇത് രാഹുൽ പോലും പറയാത്തൊരു കാര്യത്തിൽ രാഹുലിന് വേണ്ടി സംസാരിക്കാൻ ഇറങ്ങാന്ന് പറയുന്നവരുടെ പാർട്ടിക്കൂറും പാർട്ടി താല്പര്യവും പാർട്ടിയോട്